ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആത്മാർത്ഥമായി നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കരുത്. താങ്കളൊരു സംഘിയാണ്, താങ്കളൊരു കിളവനാണ്, കുഴിയിലേക്ക് കട്ട് കാല് നീട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ വന്ന പല കമൻറ്റുകളാണത്. അപ്പോൾ ഞാനീ പറഞ്ഞവനോട് ചോദിച്ചു, നിങ്ങളൊരു വർഗീയവാദിയാണെന്ന് ഒരുത്തനിട്ട്. ഞാൻ പറഞ്ഞു, എന്ത് വർഗീയം, ഏത് വർഗീയതയാണ്? നമുക്ക് ഇടതുമില്ല വലുതുമില്ല, ഉള്ള സത്യം നമ്മൾ മുഖത്ത് നോക്കി പറയും, നമുക്കാരെയും പേടിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം, എന്താ, ഷാജൻ സ്കറിയെ പാവമെന്ന് വിളിച്ചതിന് ചിലർ കളിയാക്കി. പാവമെന്ന് വിളിച്ച് വേറെ ഒന്നും കൊണ്ടല്ല, ഷാജൻ സ്കറിയ ആൾ പുലിയാണ്, അവൻ മിടുക്കനാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അയർലൻഡിലെ വിഷയത്തിൽ ഷാജൻ്റെ എന്താ പറയുക വീഡിയോ കൊണ്ടോ ഞാൻ യോജിക്കുന്നില്ല. ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നവൻ ഇത്രയും വലിയത് ആളായത് തന്നെ ബ്രിട്ടീഷ് മലയാളി എന്ന് പറയുന്ന അവൻ്റെ വലിയ സംഘടനയും ബ്രിട്ടനിൽ മലയാളികളെ കൂട്ടിച്ചേർക്കുകയും ഹണി റോസിനെ അവനാണോ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പല പരിപാടികളും അവിടെ ആഘോഷമായ പാട്ടുകുർബാനയും ആഘോഷമായ അമ്പുപെരുന്നാളൊക്കെ നടത്തിയിരുന്നത് ഇവൻ തന്നെയാണ്, ഈ ഷാജൻ സ്കറിയ. എന്നിട്ടിപ്പോൾ മലയാളികൾക്ക് ആ സാഹിബ്മാരുടെ അടി കിട്ടി തുടങ്ങി വെച്ചാൽ അവൻ ഇപ്പുറത്തേക്ക് ചരിഞ്ഞിട്ട് പറയുകയാണ് മലയാളികളൊക്കെ നിർത്തണം. ആദ്യം അവൻ്റെ ബ്രിട്ടീഷ് മലയാളിയുടെ വർഷം വർഷമുള്ള പ്രോഗ്രാം നിർത്താൻ പറ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഷാജൻ എൻ്റെ ഒരു വിഷയമല്ല, മനസ്സിലായ? ഇനി നമ്മുടെ കഴിഞ്ഞ ദിവസം വീഡിയോ ഞാൻ പറഞ്ഞു, റോട്ടിൽ നിസ്കരിക്കുകയും മറ്റേ അമ്പ് പെരുന്നാൾ നടത്തുകയും ചെണ്ട മെട്ട് ചെണ്ടമേളം നടത്തുകയും ചെയ്യുന്നതിൽ നിന്ന് വിപരീതമായിട്ടാണ് തടാകത്തിൽ സോപ്പിട്ടുള്ള കുളി എന്ന് പറഞ്ഞു. ആ വീഡിയോ പതിനായിരത്തി മുന്നൂറ് പേര് കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ കണ്ടു. ഞാൻ രണ്ട് ദിവസമായിട്ട് യാത്രയിലായിരുന്നു. ഞങ്ങൾ സഡ്ബറി എന്ന് പറയുന്ന നോർത്തിൽ പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ കാർ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വണ്ടികൾ എടുക്കാൻ വേണ്ടി പോയതാണ് ഞാനപ്പോൾ. അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം വീഡിയോ മിസ്സായിപ്പോയി. ഇന്ന് ഞാനിവിടെ ചെയ്യുന്ന വീഡിയോയിൽ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലെ പ്രബലമായ മൂന്ന് മതവിഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം. ഇതിലാരാണ് ന്യൂനപക്ഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ പറയാൻ പറ്റില്ല, മൂന്നും പ്രബലരാണ്. ഈ മൂന്ന് മതവിഭാഗങ്ങളും പിന്നെ നമുക്ക് മൂന്ന് രാഷ്ട്രീയ വിഭാഗങ്ങളുണ്ട്. ഒന്ന് സംഘി, കമ്മി, കൊങ്ങി, പിന്നെ സുഡാപ്പി എന്നാണ് ഇവരെ വിളിക്കപ്പെടുന്നത്. അപ്പോൾ സംഘി എന്ന് പറഞ്ഞാൽ പക്ക ബി ജെ പി അല്ലെങ്കിൽ ബജ്രംഗ് ദൾ അല്ലെങ്കിൽ വി എച്ച് പി, ഇതാണ് സംഘി, അല്ലെങ്കിൽ മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുത്വ പാർട്ടി, തീവ്ര ഹിന്ദുത്വവാദമുള്ളവർ. ഇനി കൊങ്ങി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധിയെയും സതീശനെയൊക്കെ മൂട് താങ്ങി നടക്കുന്ന കൊങ്ങികൾ, കോൺഗ്രസ്സുകാർ. ഇനി കമ്മി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരാണ്, പിണറായിയുടെ ആരാധകന്മാർ. സുഡാപ്പികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മുസ്ലിംസ് അല്ല, ഈ തീവ്രവാദ മുസ്ലിംസിൽ പെട്ട P F I, S D P I എന്ന് പറഞ്ഞവരാണ്. ഈ നാല് വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ കൊച്ചുമക്കളാണ്, ഈ അപ്പനമ്മമാരുടെ കൊച്ചുമക്കളാണ് കാനഡയിലോട്ടും യു കെയിലോട്ടും അയർലൻഡിലോട്ടും കയറി വരുന്നത്.
ഈ കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്ന ബോംബെയിലും മദ്രാസിലും ഡൽഹിയിലും ആ മിഡിൽ ഈസ്റ്റിലും ജനിച്ചു വളർന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ഇവിടെ സ്കൂളിൽ പോയി ഒരുപാട് മലയാളി കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊന്നും ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. അവർക്ക് സിവിക് സെൻസുണ്ട്, അവർക്ക് പേഴ്സണൽ ഹൈജീനുണ്ട്, അവർക്ക് പബ്ലിക്കിൽ എങ്ങനെ പ്രവർത്തിക്കണം അല്ലെങ്കിൽ പബ്ലിക്കിൽ എങ്ങനെ ഇത് ചെയ്യണം. അവർ ഡോക്ടർ എഞ്ചിനീയറൊന്നും ആയിരിക്കില്ല. പക്ഷേ ഈ കമ്മി കൊങ്ങി സുഡാപ്പികളൊക്കെ ഭയങ്കര ബി ടെക്കും എം ടെക്കും കഴിഞ്ഞ് വരുന്നവരാണ്. പക്ഷെ അവൻ്റെ പ്രശ്നം എന്താ അറിയാം, അവൻ്റെ ബ്ലഡിൽ എസ് എഫ് ഐ ഉണ്ട്, ഏ പിന്നെ മറ്റേ എ ബി വി പി ഉണ്ട്, സുഡാപ്പികളുടെ സംഘടന ഏതാണ്, എല്ലാവൻ്റെയും സംഘടന സംഘടനകളുണ്ട്. ഇവന്മാരാണ് ഈ അടുത്ത് ഇവിടെ വന്നിട്ട് അതിൽ ആണും പെണ്ണും കണക്കാ. ഇവിടെ വരുന്ന ചില പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന പെമ്പിള്ളേരുടെ കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ നാണിച്ചു പോകും. പിന്നെ നമ്മുടെ സുഹൃത്ത് പറയായിരുന്നു, പത്തൊമ്പത് വയസ്സുള്ളൊരു പെങ്കൊച്ച് പ്രഗ്നൻ്റായി. ആരാ? അപ്പോൾ നാട്ടിൽ നിന്ന് ലൈനായിരുന്നു, ഇവിടെ വന്ന് ഒന്നിച്ച് താമസിച്ചു, പ്രഗ്നൻ്റായി ഏഴ് മാസം എന്താ അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് കഥകൾ. കള്ളടിക്കുന്നതിന് യാതൊരു കുറവില്ല. കള്ളടിച്ചിവിടെ അടിയുണ്ടാക്കി പോലീസിനെ വരെ വിളിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭയങ്കര കത്തോലിക്കരും പള്ളിയിൽ പോകുന്നവരാട്ടാ. ഇനി ഹിന്ദുക്കളാണെങ്കിൽ അത് അങ്ങനെ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഹിന്ദുക്കളുടെ മറ്റൊരു കാര്യം പറഞ്ഞില്ല, ഹോളി ഹോളി നടത്തുന്ന പരിപാടിയുണ്ട്, പടക്കം പൊട്ടിക്കലൊക്കെ. എനിക്ക് കുറേ നല്ല പ്രോ ഹിന്ദുക്കളുണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് തന്നെ ഹോളിക്ക് പടക്കം പൊട്ടിക്കാനും ഹോളിക്ക് മറ്റേ കോപ്പുണ്ടാക്കാനും മറ്റേ രാഷ്ട്രീയ പിൻബലം കിട്ടാനാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം, ഈ വീഡിയോ അവസാനിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് നമ്മുടെ തമ്പനയിൽ പറയുന്നത്. കേരളത്തിൽ ആ സാ എന്താ സാന്റാമോണിക്കയുടെ മുതലാളി ആരാ? അയാളുടെ നമ്പർ എൻ്റെ ഒരു സുഹൃത്തിന് അറിയാം, അയാൾ അയാളുടെ നമ്പർ ഞാൻ മേടിക്കട്ടെ. അയാളോട് ഞാൻ പറയാം, താൻ കോടികൾ ഉണ്ടാക്കിക്കോ, പക്ഷെ താൻ പിള്ളേരെ കയറ്റി വിടുന്നതിന് മുന്നേ ഒരു ഓൺലൈനിലിട്ട് കാണിക്കുന്നതല്ല, ഒരു സ്പെഷ്യൽ ക്ലാസ് ഞാൻ വേണമെങ്കിൽ വന്ന് നടത്താം. കാനഡയിലും അമേരിക്കയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കുക. അതിന് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് തുടങ്ങേണ്ടി വരും. അവിടെ മദ്രസകളുണ്ട്, മതബോധന പഠന കേന്ദ്രങ്ങളുണ്ട്, കാറ്റക്കിസമുണ്ട്, മറ്റതുണ്ട്, മറിച്ചുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും സംസ്കാരം പഠിപ്പിക്കാനും അവിടെ യാതൊരുവിധ ആൾക്കാരുമില്ല. ഇനി അടുത്ത അടി കൊടുക്കേണ്ട ആർക്കാന്നറിയാം? ഈ കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും വന്നിട്ടുള്ള മത നേതാക്കന്മാരെന്ന് പറയുന്ന പുരോഹിതന്മാരും സുഡാപ്പികൾക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, അതുപോലെ തന്നെ സംഘടനകളുടെ നേതാക്കന്മാരുണ്ട്. എന്നെപ്പോൾ ദേ പഞ്ഞിക്കിടാനായിട്ട് ഇവിടെ കുറേ പേരുണ്ട്. പിന്നെ ഇവിടെ ഈ വക വൃത്തികേടുകൾക്കൊക്കെ കൊട പിടിക്കുന്നതും ഇതിൻ്റെ സംഘാടകരുമായിട്ടുള്ള ആരാരെന്നറിയോ? വലിയ സഖാക്കന്മാർ, അവരുടെ പോഷക സംഘടനകൾ കൂടിയുണ്ട്, ഓവർസീസ് കോൺഗ്രസ് കൂടിയുണ്ട്. പിന്നെ പറയും വേണ്ട, കത്തോലിക്ക സഭയുടെ എല്ലാ നേതാക്കന്മാരും പല മറ്റേ ബിഷപ്പുണ്ട് ഇവിടെ, ആ ബിഷപ്പുണ്ട് ഇവിടെ, ഓരോ മറ്റേ വികാരികളുണ്ട്. അവർക്കാണ് ആദ്യം ചൂരലിന് അടി കൊടുക്കേണ്ടത്. കാരണം അവരാണ് ഇവരെ കയറഴിച്ച് വിടുന്നതും അവർക്കാണ് ഇതിൻ്റെയൊക്കെ ഇത് കിട്ടുന്നത്. ഇതിൽ വേറെ കാര്യമൊന്നുമില്ല. കാനഡയിലൊരു സമരം പിടിച്ചാലും കാനഡയിൽ എന്ത് കോപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര വാർത്തയായിട്ട് ഇവിടുത്തെ ന്യൂസുകളിൽ വരും, നാട്ടിൽ വരും. അപ്പോൾ അവരുടെ നേതാക്കന്മാർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, കാനഡയിൽ നമുക്ക് ഭയങ്കര പിടിപാടാണ്, കാനഡയിൽ നമ്മുടെ പിള്ളേരുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങി സായിപ്പന്മാരെ അടി കിട്ടുന്നുള്ളത്. ഈ സായിപ്പന്മാരെ അടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങാൻ കിടക്കുന്ന മലയാളികൾ മാത്രമേ ഉള്ളൂ. കറമ്പരൊന്നും സായിപ്പന്മാരെ അടിക്കില്ല, പാകിസ്ഥാനികളെ അടിക്കില്ല, പഞ്ചാബികളെ അടിക്കില്ല. പഞ്ചാബികളൊക്കെ അവന്മാരെ ശരിക്കും അടി തിരിച്ചു കൊടുക്കും, മനസ്സിലായോ? മലയാളിക്ക് തിരിച്ചടിക്കാനുള്ള കഴിവില്ല. ഞാൻ സൗദി അറേബ്യയിൽ പതിനാറ് കൊല്ലം ജീവിച്ച ആളാണ്. സൗദി അറേബ്യയിൽ നമ്മളൊക്കെ ഏതാണ്ട് ഇങ്ങനെ പട്ടികളെ പോലെ അടിമകളെ പോലെ നമ്മൾ ജീവിച്ചത്. കാരണം എന്താ, നമുക്ക് തിരിച്ചടിക്കാനുള്ള കഴിവില്ല. പക്ഷെ ഒരു അഫ്ഗാനിനെ പാകിസ്ഥാനെ സൗദി അടിച്ചാലുണ്ടല്ലോ, ആറടി ഹൈറ്റും നല്ല ആരോഗ്യമുള്ളവൻ സൗദിനെ ഇങ്ങനെ പിടിച്ച് പൊക്കി താഴെ കുത്തും. ഇത് തന്നെയാണ് ബ്രാംപ്ടണിലും ബി സിയിലും സറയിലൊക്കെ നടക്കുന്നത്. പഞ്ചാബികളുടെ അടുത്തൊക്കെ പിന്നെ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ അവന്മാർ വളഞ്ഞിട്ട് കൂട്ടം കൂടി ആക്രമിക്കും സായിപ്പന്മാരെ. മലയാളി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരുത്തനുമില്ല. എന്നിട്ട് യൂട്യൂബിൽ കിടന്ന് കരയും, മലയാളീസോ കപ്പിൾസിനെ അങ്ങനെ ചെയ്തു, മലയാളികൾ അവിടെ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു. നീ അത് അടിച്ച് മേ അടി മേടിച്ച് പട്ടിയെ പോലെ കിടന്ന് മോങ്ങുന്നല്ലാതെ നിനക്ക് തിരിച്ചടിക്കാനുള്ള കഴിവില്ല. നീ വിളിച്ചാൽ നിൻ്റെ പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ നിൻ്റെ സമാജത്തിൽ നിന്ന് ഒരാളിട്ട് വരാനും പോണില്ല. പഞ്ചാബികളെ ആക്രമിച്ചാൽ അങ്ങനെയല്ല. പഞ്ചാബികൾ നേരെ നോക്കിയാൽ ഒരു വിളി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, സസുർകാൾ ക്യാ ജി പാജി ക്യാ ചാഹിയേ ഹം അഭി ആയേഗാ. അവർ വന്നിട്ട് എടുത്തിട്ട് കുത്തും മറ്റേ സായിപ്പിനെ, അനങ്ങില്ല. അടി കിട്ടി മോങ്ങാൻ നിൽക്കുന്ന മലയാളി മാത്രമുള്ളൂ. വീഡിയോയുടെ സമയം കഴിഞ്ഞ ഒറ്റ മിനിറ്റ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ടൊറോണ്ടോ എന്നുള്ളൊരു പത്രപ്രവർത്തകൻ എനിക്കൊരു ഒരു ആർട്ടിക്കിൾ ഇട്ടു തന്നിട്ട് പറഞ്ഞു, വിൽസൺ ചേട്ടൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാനവിടെ അത് ഒരുപാട് സമയം എടുക്കും ഉണ്ടാക്കാനായിട്ട്. അതിലത്തെ കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഇനിയെങ്കിലും കമ്മി കൊങ്ങി സംഘി സുഡാപ്പി മാതാപിതാക്കൾ കേരളത്തിൽ വലസുന്നവരുണ്ടല്ലോ, അവരോട് എനിക്കൊരു വാക്ക് ഒരാൾ, നിങ്ങളുടെ കൊച്ചുമക്കളെ അല്ലെങ്കിൽ കുഞ്ഞു മക്കളെ അല്ലെങ്കിൽ മക്കളെ ഇവിടേക്ക് അയക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും അവരെ പഠിപ്പിക്കുക. ഇതൊന്നും ഈ രാജ്യത്ത് വന്നാൽ ചെയ്യരുത്, മാന്യമായിട്ട് ആ രാജ്യത്ത് പോയ രാജ്യത്തിൻ്റെ കൾച്ചർ അനുസരിച്ച് ജീവിക്കുക എന്നൊന്ന് പഠിപ്പിക്കുക. ഞാനൊരു പത്ത് പതിനഞ്ച് കാര്യങ്ങൾ ഇയാൾ എഴുതിയിട്ടുണ്ട്. ഇത് മുഴുവൻ വായിക്കണമെങ്കിൽ ആ ഒരു മണിക്കൂർ വേണ്ടി വരും. ഒരു മണിക്കൂർ ആരും ഈ വീഡിയോ കേൾക്കില്ലെന്ന് എനിക്കറിയാം. പത്ത് പന്ത്രണ്ട് മിനിറ്റിലെ കൂടുതൽ വീഡിയോ ഓടില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഒന്ന്, നമ്പർ വൺ, ജോലിസ്ഥലത്ത് മീൻ വറുത്തതും സാമ്പാറും കൂട്ടിക്കുഴച്ച് കൈകൊണ്ട് വാരി കഴിക്കുന്നത് കണ്ടാൽ നമുക്ക് നാവിൽ വെള്ളമൂറും. എന്നാൽ ഇവിടുത്തുകാരിൽ അതുണ്ടാക്കുന്നത് ഓക്കാനവും കലിയുമാണെന്നത് ഓർത്താൽ നമുക്ക് നന്ന്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ഡ്രൈവിങ്ങിൻ്റെ സാമാന്യ നിയമങ്ങൾ പോലും മനസ്സിലാക്കാതെ വണ്ടിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന മലയാളികൾ ഓർക്കുക, മുഴുവൻ മലയാളി സമൂഹത്തെയുമാണ് നമ്മൾ വില കുറഞ്ഞവരാക്കുന്നത്. സീബ്ര ലൈനുകളും കാൽനടക്കാരെയും അല്പം പോലും മാനിക്കാതെ ഡ്രൈവിംഗ് സംസ്കാരം നമുക്ക് ഉപേക്ഷിക്കാം. പ്രത്യേകിച്ച് കാത്തു നിൽക്കാൻ പോലും അല്പം സമയം അല്പം പോലും ക്ഷമയില്ലാത്തൊരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ രക്തത്തിലുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ മടിയിലിരുത്തി യാത്ര ചെയ്യുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുക തുടങ്ങിയ കലാപരിപാടികൾ നമുക്കിടയിൽ സർവ്വസാധാരണമാവുകയാണ്. ഇവിടെയുള്ളവർ ഡ്രൈവിങ്ങിൽ കാണിക്കുന്ന മാന്യതയും മര്യാദയും അവർ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സ്പീഡിലാണ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു.
മൂന്ന്, കൂട്ടം കൂടി സംസാരിച്ച് നടന്നു പോകുന്ന ഒരു കൂട്ടം മലയാളി ചെറുപ്പക്കാർ എതിരെ വരുന്ന ഒരു പ്രായമായ സ്ത്രീയെ പരിഗണിക്കുക പോലും ചെയ്യാതെ നടപ്പ് തുടരുകയാണ്. അരികിലേക്ക് മാറി ഒന്ന് ഒതുങ്ങി നിൽക്കേണ്ടി വരുന്ന ആ സ്ത്രീയുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന വിപരീത വികാരം സ്ഫോടനാത്മകമാണെന്ന് മറക്കാതിരിക്കുക. മൂന്ന്, അത് മൂന്നാണ്. നാല്, പൊതുയിടങ്ങളിൽ പ്രത്യേകിച്ച് ബസ്സുകൾ, ബസ് സ്റ്റോപ്പുകൾ, ജോലി സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നാട്ടിലേക്ക് വീഡിയോ കോൾ വിളിച്ച് ഉച്ചത്തിൽ മലയാളം പറയുന്നവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതെൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കുക. അപമര്യാദയാണ്, അപകടമാണ്. അടുത്തത് അഞ്ച്, വർദ്ധിച്ചു വരുന്ന ആഘോഷങ്ങളാണ് മറ്റൊന്ന്. മലയാളി മഹാസംഗമങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗത കുരുക്കിലും കാതടിപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളും നമ്മുടെ ഒരു സ്വര സംസ്കാരമാണിത്. പെട്ടുപോകുന്ന ഓരോ സ്വദേശിയുടെ ഉള്ളിലും വിപരീത വികാരത്തിൻ്റെ ഒരു കടലിരമ്പുന്നുണ്ട്. മറുനാടൻ മലയാളി ഷാജ, നിന്റെ ബ്രിട്ടീഷ് മലയാളിയുടെ പ്രോഗ്രാമുകളൊക്കെ ഈ വർഷം മുതൽ നിർത്തലാക്കിക്കോ. ഇവിടെ ലോക്കലായിട്ടുള്ള എല്ലാ സംഘടനകളും ചെണ്ടമെട്ട് കോളം നിർത്തലാക്കിക്കോ, അല്ലെങ്കിൽ മുതുകിന് അടി കിട്ടും. മനസ്സിലായോ? ആറ്, റോഡ് മുടി റോഡ് മുടിച്ച് റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുന്ന ഒരാൾക്കായി വണ്ടി നിർത്തിക്കൊടുത്തു. നന്ദി സൂചകമായി ഒന്ന് നോക്കുകയോ കൈവീശി കാണിക്കാതെയോ ആ വ്യക്തി റോഡ് മുറിച്ച് കടന്നുപോയാൽ മിക്കവാറും ഉറപ്പിച്ചോളൂ അതൊരു മലയാളിയാണ്. അത് കാണുന്ന മലയാളിയായി എനിക്ക് ദേഷ്യം തോന്നുന്നുവെങ്കിൽ ഇവിടുത്തുകാർക്ക് ദേഷ്യം എത്രത്തോളമാണ് ഊഹിക്കുക. ആറാമത്തെ പോയിന്റ്. ഏഴാമത്തെ പോയിന്റ്, ഇവിടുത്തെ കുട്ടികൾ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരുന്ന ചിൽഡ്രൻസ് പാർക്കുകളിൽ നമ്മുടെ കുട്ടികളും ഇപ്പോൾ ധാരാളമായി കളിക്കുന്നുണ്ട്. ഊഴം കാത്തു നിന്ന് ഓരോ റൈഡിലും കയറുക എന്ന സാമാന്യ മര്യാദ നമ്മുടെ കുട്ടികൾ കാണിക്കുന്നുണ്ടെന്ന് പ്രിയ മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. പല കളിസ്ഥലങ്ങളിലും ഇന്ന് സർവ്വസാധാരണമായി കാണുന്നൊരു മര്യാദ ലംഘനമാണിത്. സംഘിയുടെയും കൊങ്ങിയുടെയും കമ്മിയുടെയും സുഡാപ്പിയുടെയും മക്കൾ എന്താ ചെയ്യണമെന്ന് അറിയാം? അപ്പൻ്റെ സ്വഭാവം കാണിക്കുകയാണ്, ലൈനിൽ നിൽക്കാതെ ഇടയിൽ കയറുക. മനസ്സിലായില്ലേ? അടുത്തത് എട്ട്, ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയുടെ നിബന്ധനകൾ പാലിക്കാതെ പൊതുയിടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യപ്പെടുകയും അത് പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിൽ പാരവെപ്പെന്ന് പറഞ്ഞ് കലഹിക്കുന്നതിലും ഉപരി ഒരു നിയമലംഘനം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. നമുക്ക് ശ്രദ്ധിക്കാം, നമ്മുടെ വിലയല്ലേ ഇടിയുന്നത്. എന്ത് വില അല്ലേ, വില ഉണ്ടെങ്കിലല്ലേ വില ഇടിയുള്ളൂ. ഒമ്പത് വലിയ വലുതാണ്. മുത്തുക്കുടകളും പട്ടുസാരിയും വെള്ളമുണ്ടുമുണ്ടെങ്കിലേ നമ്മുടെ പെരുന്നാളുകൾ പൂർണ്ണമാകൂ എന്ന ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. ആത്മീയതയും വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം ബാഹ്യപ്രകടനങ്ങൾ ഇട ഇവിടെയുള്ളവർക്ക് അല്പം പോലും ദഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെയൊരു അസഹിഷ്ണുത വളരുന്നുമുണ്ട് എന്ന് തിരിച്ചറിയാതെ പോയാൽ അവിടെയും നാം ഒറ്റപ്പെടും, സംശയമില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾ കാണുന്നവർ അവരുടെ സ്വതവേയുള്ള ശീലം കൊണ്ട് മനോഹരം അവിശ്വസനീയമെന്നൊക്കെ പറയുന്നു മാത്രം. മുത്തുക്കുടകളും പട്ടുച്ചേലയും ആളുകൾ കറുത്ത അകവാതിൽ പരിപാടികളിലേക്ക് തൽക്കാലത്തെങ്കിലും ഒതുക്കണം. പ്രിയ വികാരിയച്ചോ, അമ്പ പെരുന്നാൾ പറ്റിയെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ തന്നെ നടത്തുക.
ഹോളി ആഘോഷിക്കുന്ന ഹിന്ദുക്കളെ ദയവ് ചെയ്ത് ഈ കേരളത്തിലും ഇന്ത്യയിലൊന്നും ആഘോഷിക്കുന്ന ഹോളി ഇവിടെ ആഘോഷിക്കാൻ നിങ്ങളെ കൊണ്ട് ആഘോഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളൊരു ഹോളെടുത്താൽ അതിനുള്ളിൽ പരസ്പരം എറിഞ്ഞ് കളിച്ചോ, പക്ഷെ വണ്ടിയിലും ബസ്സിലും പബ്ലിക്കിലും പോയിട്ട് ചെയ്യരുത്. ഇനി നല്ല മുസ്ലിംസിനോട് എനിക്കൊരു അപേക്ഷയുള്ളൂ, റോട്ടിൽ നിസ്കരിക്കരുത്. നല്ലൊരു മുസ്ലിം എനിക്ക് എൻ്റെ ഇതിൽ കമൻറ്റ് ചെയ്തു, ചേട്ടാ ഞാനൊരു മുസ്ലിമാണ്. രണ്ട് മുസ്ലിംസ് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങളുടെ പള്ളിയിൽ നിറഞ്ഞ അവയാണെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങൾ കുത്തുബ അല്ലെങ്കിൽ ജുമാ നമസ്കരിക്കേ, റോട്ടിൽ തടസ്സമുണ്ടാക്കാതിരിക്കേ, റോഡ് ബ്ലോക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കത് വലിയ സംഭവമായിരിക്കാം, ഞങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് അംഗബലം കാണിക്കാനായിട്ട്. ദയവ് ചെയ്ത് മറ്റൊരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം പള്ളിയിൽ ബാങ്ക് പബ്ലിക്കായിട്ട് വിളിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി വലിയ അപേക്ഷ കൊടുത്തു. അപ്പോൾ പ്രോ ഹിന്ദുക്കളത് പറ്റില്ലെന്നും പറഞ്ഞിട്ട് ഇപ്പുറത്തുമുണ്ട്. ഇനിയിപ്പോൾ അതും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ കാനഡയിൽ ബാങ്ക് വിളിയും കേൾക്കാം. ഓക്കെ, അടുത്തത് പതിനൊന്ന്, പകർച്ചവ്യാധി എന്ന പോലെ പടരുന്ന റീൽ സംസ്കാരമാണ് മറ്റൊരു ഭീഷണി. ജോലി സ്ഥലത്തും നടു റോഡിലും നഗരമധ്യത്തിലും പാർക്കിലും എന്ന് വേണ്ട സകലയിടത്തും അന്യൻ്റെ സൗകര്യത്തെ അല്പം പോലും മാനിക്കാതെ മലയാളം പാട്ട് വെച്ച് ഇന്ത്യൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ആടിപ്പാടുന്ന റീൽസ് നിർമ്മാതാക്കളെ പ്ലീസ് ലീഡിലും ടെസ്കോയിലും കയറി, ആ അത് യു കെയിലെ കാര്യമാണ്, ഓരോന്ന് വാങ്ങി അത് ഉയർത്തിപ്പിടിച്ച് ആരെയും ഗവനിക്കാതെ ഹലോ ഗെയ്സ് ഞാൻ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് വാങ്ങാൻ പോകുന്നത് കേട്ടോ, നല്ലതാട്ടോ എന്ന രീതിയിൽ മെച്ചപ്പെ ചെയ്യപ്പെടുന്ന റീൽസ് കാണുന്നവർക്കും ആ കടയിലുള്ളവർക്കും ഉണ്ടാക്കുന്ന ഇഷ്ടക്കേട് പ്രിയപ്പെട്ട റീൽസ് മലയാളികളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് പബ്ലിക്കിലായിട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടോ? ഒന്നുകിൽ എൻ്റെ സ്വന്തം വണ്ടിക്കകത്ത് ഗ്ലാസ് കയറ്റിയിട്ട് എ സി ഇട്ടിട്ടാണ്, ഒരാൾക്കും ശല്യമില്ല. അല്ലെങ്കിൽ എൻ്റെ സ്വന്തം കുടുംബത്തിലെ എൻ്റെ ബെഡ്റൂമിലോ എൻ്റെ ലിവിങ് റൂമിലോ അല്ലെങ്കിൽ എൻ്റെ ജോലി സ്ഥലത്തോ ആണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ പബ്ലിക്കിൽ എടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഹായ് ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട്? No, never ever. Okay. പന്ത്രണ്ട്, പത്തോ ഇരുപതോ അടി അകലെ മാറി പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെന്നിരിക്കെ വണ്ടിയുടെ ഒഴിവ് നോക്കി അതും ഹെഡ്ഫോണും വെച്ച് അരുതാത്ത സ്ഥലത്തു കൂടി റോഡ് മുറിച്ച് കടക്കുന്ന മലയാളി യുവതി യുവാക്കളെ കൊണ്ട് റോഡുകൾ നിറഞ്ഞിരിക്കുന്നു. ഇത് കാണുന്ന സ്വദേശികൾ നമ്മളെ വെറുക്കും തീർച്ച. ഫലമനുഭവിക്കുന്നതോ ആറും ഏഴും വയസ്സുള്ള കുഞ്ഞുങ്ങളും. കേട്ടില്ലേ? അടുത്തത്, വീഡിയോൻ്റെ സമയം ഒരുപാടായി. സമയനിഷ്ഠയാണ് മറ്റൊന്ന്. പിറന്നാളുകൾ, ആദ്യ കുർബാന തുടങ്ങിയ പരിപാടികൾക്ക് ആളുകൾ ബുക്ക് ചെയ്ത് സമയം കഴിഞ്ഞ് സോറി സോറി എന്ന് പറഞ്ഞ് സമയം വീണ്ടും വീണ്ടും നീട്ടുകയും വേസ്റ്റ് അവിടെ തന്നെ തള്ളിപ്പോവുകയും ചെയ്തു മല ചെയ്തു മലയാളി എന്ന് കേട്ടാൽ എല്ലാ ആളുകളുടെയും വാതിലടഞ്ഞു തുടങ്ങിയിട്ട് നാളുകളേറെയായി. പതിനാല്, കാർ ബൂട്ട് ബാറുകളാണ് മലയാളികളെ മുച്ചൂടും നാണം കെടുത്തുന്ന മറ്റൊരു കാര്യം. ഇത് ഞാൻ നാട്ടിൽ പോയപ്പോൾ ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്. നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. കാ ഇവിടെ എന്താ പറഞ്ഞ കാർ ബൂട്ട് ബാറുകളാണ്. അവയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാറിൻ്റെ ഡിക്കി എന്ന് പറയാൻ പറ്റില്ല ഇവിടെ, ഡിക്കി എന്ന് പറഞ്ഞ വൃത്തികേടാണ്. മറ്റേ ട്രങ്ക്, ട്രങ്കിനകത്ത് ഫുൾ സാധനം വെച്ചിട്ട് ഈ സമാജത്തിനും പള്ളികളിലൊക്കെ വരുമ്പോൾ അവിടെ പോയിട്ട് വീശുന്നൊരു പരിപാടി. ഇത് നമ്മുടെ മലയാളികൾ ഉണ്ടാക്കിയൊരു സംസ്കാരം അവിടെ. ഓക്കെ.
ജീവിതത്തിൽ ഒരിക്കലും മദ്യം കാണാത്തത്ര ആവേശത്തോടെ കാറിൻ്റെ ഡിക്കി, ഇതിൽ ഡിക്കി ഇരിക്കുന്നത്, ഡിക്കി തുറന്നു വെച്ച് നടത്തുന്ന മദ്യശാലകൾ മലയാളികളെ എത്രമാത്രം അപമാനിതരാക്കിയിട്ടുണ്ടെന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടിക്കൊണ്ടിരുന്ന എത്രയോ ഹാളുകൾ ഈ ഒറ്റ കാരണത്താൽ നമുക്ക് കിട്ടാതായി. പതിനഞ്ച്, രണ്ടെണ്ണം കൂടിയുണ്ട്. ഇന്ത്യൻ വാദ്യസംഗീത ഉപകരണങ്ങളുടെ രാജാവ് എന്നാണ് ചെണ്ടയെ വിളിക്കുന്നത്. ശബ്ദം ഏറ്റവും കൂടുതൽ അകലേക്ക് കേൾപ്പിക്കാൻ സാധിക്കുന്ന ഉപകരണമായതുകൊണ്ടാണ് ചെണ്ടയെ അങ്ങനെ വിളിക്കുന്നത്. അയർലൻഡിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ അവിടെ എവിടെ ഒരുമിച്ച് കൂടിയാലും ചെണ്ടയില്ലാതെ പറ്റില്ല. അയർലൻഡ് മാത്രമല്ല, കാനഡയിലും എന്ന സ്ഥിതിയായിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന താളസുഖം ആസ്വദിക്കുന്നത് നമ്മൾ മാത്രമാണ്. ഇവിടുത്തുകാർക്കതൊരു ശബ്ദ മലിനീകരണം തന്നെയാണ്. പൊതുസ്ഥലത്ത് ശബ്ദമുണ്ടാക്കുന്ന അങ്ങേയറ്റം വെറുക്കുന്ന ഒരു ജനത ജീവിക്കുന്ന രാജ്യമാണിതെന്ന് നമുക്ക് മറക്കാതിരിക്കാം. പതിനാറ് ലാസ്റ്റ്. ജോലി സ്ഥലത്തെ മലയാളം സംസാരമാണ് മറ്റൊന്ന്. സംസ്കാര ശൂന്യതയാണ് തിരുത്തപ്പെടേണ്ടത്. ഇതുപോലെ ഇനിയും എത്രയോ കാര്യങ്ങൾ, പതിനാറ് കാര്യങ്ങൾ പറഞ്ഞു. പതിനാറ് മിനിറ്റായി ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നാട്ടിൽ എത്രയും പെട്ടെന്നൊരു ഒരു എന്താ വേണ്ടത്, സിവിക് സെൻസ് പഠിപ്പിക്കുന്ന, സാമൂഹ്യ മര്യാദ പഠിപ്പിക്കുന്നൊരു ഒരു പാഠശാല നമുക്ക് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. Good night. Like and share and comment. Thank you. Bye bye.